ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്ന സ്ഥലത്തുള്ള ഒരു ഭൂമിൻ്റെ അടിയിലുള്ള ഗുഹയാണ് കേട്ടോ. അതായത് എത്രയോ കാല പഴക്കമുള്ള ഒരു ഗുഹയാണ്. അപ്പോൾ അതിനോടടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ കല്ലുകൾ, ഒരുപാട് വർഷം പഴക്കമുള്ള കല്ലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് പോകാൻ പോകുന്നത്. Welcome to my video. ഇവിടുത്തെ ഈ പുറം കാഴ്ച തന്നെ ഒരു പഴയകാല സീനാണ് കേട്ടോ കാണുന്നത്. പഴയ പഴയ ബിൽഡിങ്ങും. ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് അറബിയിൽ തുക് തുക് എന്നാണ് പറയുന്നത്. അതുപോലെ ഇതിന് ട്രാമുണ്ട്. പിന്നെ ബിൽഡിങ്ങിനൊക്കെ ബിൽഡിങ്ങിനെ പറ്റി പറയുമ്പോൾ പഴയകാല ബിൽഡിങ്ങാണ് കാണുന്നത്. ഇതാ ഈജിപ്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ഹിസ്റ്ററിക്കൽ പ്ലേസസാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്ന ഈ സ്ഥലം അടുത്ത കാലത്താണ് കണ്ടുകിട്ടിയത്. അതായത് എന്തോ കാര്യത്തിന് വേണ്ടി ഇവിടെ വർക്ക് ചെയ്യുമ്പോഴാണ് എത്രയോ വർഷം പഴക്കമുള്ള ഈ ഭൂമീൻ്റെ അടിയിലെ ഗുഹ കാണാൻ സാധിച്ചത്. അതേപോലെ ഇവിടെ ഈ കാണുന്ന രൂപങ്ങളും കല്ലുകളൊക്കെ ഈ ഗുഹൻ്റെ അകത്ത് നിന്ന് കിട്ടിയതാണ്.
Man who uh, Roman uh, Diocletianus and some king after Alexander, they are uh, here.
Yeah.
So they make graves here and make uh, يعني uh, what you see in the this his graves down thirty-five meter down.
Yeah.
He put his graves like that.
Yeah, yeah, yeah. ഇവിടെ the small library എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Library.
ഒരു ഗുഹ പോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്ത്. പണ്ടത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ ഭൂമീൻ്റെ അടിയിലും അതുകൂടാതെ പാറകൾ, കല്ലുകൾ കൊണ്ടൊക്കെയാണ് അവർ പല സംഭവങ്ങളും ഉണ്ടാക്കിയിരുന്നത്. അതുപോലത്തെ ഒരു സംഭവമാണ് ഈ നമ്മൾ ഈ കാണുന്നത്. Old story, yeah. I think I think library this one.
Yes, all the story. Library.
Yeah.
It is not a graves like this man is telling. This is the life was here.
Yeah. Ah, okay.
So they can make more and more and more, and you see their building is still down.
Yeah.
Uh, and we came and we make our building on top of them, like that.
Yeah. <laughs> Yes, yes.
So this historical building.
Yes, yes, yes.
I have uh, one, this is true. Uh, one uh, of uh, her brother friend. Uh, he's living in the, when we I, do, I bought my car.
ഇദ്ദേഹത്തിൻ്റെ പേരാണ് മിസ്റ്റർ ബേഷ. ഇദ്ദേഹം അലക്സാണ്ട്രിയക്കാരനാണ്. എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു കഥ ഞങ്ങളോട് പറഞ്ഞു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിചയക്കാരൻ്റെ ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു.
അത് എന്തോ ആവശ്യത്തിന് വേണ്ടി അതിൻ്റെ ഫ്ലോറ് പണി ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലോറ് കുറച്ച് താഴുന്നത് പോലെ തോന്നി. അങ്ങനെ അവർ ശ്രദ്ധിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലായത് താഴെ ഇതുപോലത്തെ ഗുഹ പോലത്തെ സംഭവമുണ്ട് എന്നുള്ളത്. അങ്ങനെ കൂടുതൽ കുഴിച്ച് നോക്കിയപ്പോൾ ഇതുപോലെ ഗുഹ കാണുകയും അവിടുന്ന് സ്വർണ്ണ കോയിൻസും പിന്നെ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങളൊക്കെ കിട്ടി. അത് പിന്നെ പോലീസിൽ അറിഞ്ഞിട്ട് പോലീസ് വന്നിട്ട് അതിന് സീല് വെച്ചു. ഇതുവരെയും അത് അങ്ങനെ തന്നെ കിടക്കുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറയുന്നത്.
Roman.
Roman. Because Pharaohs actually not come to Alexandria.
Mm.
Pharaohs, all Pharaohs in Aswan, Luxor, Cairo.
Yeah, Roman. Yeah, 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 yeah. Here come the Roman.
Then Roman come, Alexander built Alexandria, so the Roman come.
Ah, Roman come the Alexandria.
Ah.
Yeah.
അതായത് ഇത് റോമൻ ഹിസ്റ്ററി തന്നെയാണ് അല്ലേ മോൻജി, അല്ലേ?
Roman is. ഉം.
ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് ഇത് കണ്ടോ, എത്ര കാലം പഴക്കമുള്ളതാണിത്. ഇത് കണ്ടോ, എത്ര ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ടച്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ മോൻ ഭായ്, അല്ലേ?
ആ, ഇതെന്ന് വെച്ചാൽ ശരിക്ക് പിന്നെ ഇത് അത് നമുക്ക് ഹിസ്റ്ററി നോക്കട്ടെ, ഇത് എപ്പാന്ന് കണ്ടുപിടിച്ചിരുന്നില്ലേ?
ഏ
കാരണം ഇത് മുമ്പ് ക- കണ്ടുപിടിച്ചിട്ടില്ല.
ആ ഉണ്ടായിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല.
ഇത് ഡിഗ് ഡിഗ് ചെയ്തിട്ടാണ് കണ്ടുപിടിച്ചിരുന്നത്.
ആ അതെ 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 അതെ.
ഇതുപോലെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇവിടെ എടുക്കുന്ന ബിൽഡിങ്ങിൽ ബിൽഡിങ്ങിന്റെ അകത്ത് പെട്ടെന്ന് കുഴി കാണല്.
ആ ആ അതെ
അപ്പൊ ആ കുഴി ഡിഗ് ചെയ്താൽ വേറൊരു വലിയൊരു പിന്നെ സിറ്റി പോലെ കാണല്.
അതെ ആ അതന്നെ.
അങ്ങനെ
If they make hole here, only
അതായത് ഈ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഗുഹ ഇപ്പൊ അടുത്ത കാലത്താണ് ഇത് കണ്ടുകിട്ടിയത് കേട്ടോ. അതപ്പോൾ പൂർണ്ണമായിട്ടില്ല. ദാ ഇതുവരെയാണ് അവർ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇപ്പൊ ഇതിന് അപ്പുറത്ത് അവരൊന്നും ചെയ്തിട്ടില്ല, സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതാ കാണുക. ഇനിയും എന്തൊക്കെ ഉണ്ടാവും എന്ന് അറിയില്ല.
അങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ട്, കാരണം ഒരു സിറ്റി തന്നെയാണ്.
ആ അത് ശരി.
അങ്ങനെ ആ, അങ്ങനെ പിന്നെ ഇതുവരെ ആ- ആ ഭാഗത്ത് ഒന്നുണ്ട്.
ആ ആ ആ അതെ.
അതാണ് ഞങ്ങൾ പോയിട്ട് വന്ന്.
ആ ഞാൻ ഞാൻ പോകാൻ പോകുന്നു അങ്ങോട്ട്.
come. Take this stone four thousand years back.
Yes really യാ.
Yes.
അതായത് എന്ത് പറഞ്ഞ നമ്മളെ ഈ ഈജിപ്തിലത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർ എന്തെങ്കിലും തുടക്കമിടുമ്പോൾ ഓരോ അത്ഭുതങ്ങളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേ അതേപോലെ തന്നെ ഇതുമില്ലേ, ഇതവരെന്തോ ഒരു പണി ചെയ്യുമ്പോൾ കണ്ടു കിട്ടിയതാണ് പറഞ്ഞാ. അപ്പോൾ അതിനുശേഷം അവരത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് വെച്ചതാണ്. ഈ സ്റ്റെപ്പൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതായിരിക്കും, അത് കാണുക. പക്ഷേ ഇതൊക്കെ കണ്ടില്ല, ഈ അറകൾ ഇതൊക്കെ ഇതൊക്കെ ഒറിജിനൽ തന്നെ. ഉണ്ടോ? അങ്ങോട്ട് പോകുന്നില്ലേ? ഏ എത്ര കാലം പഴക്കമുള്ളത് മോളെ, എന്തിത് സംഭവം അല്ലേ? ഏ ഇതാ അതുവരെയാണ് ഇവർ കണ്ടുപിടിച്ചത്, മനസ്സിലായോ? നീ ഇപ്പം നിന്ന സ്ഥലം ഇല്ലേ, അതുവരെ ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിന് അപ്പുറമല്ലേ നോക്കിയാൽ ഇനിയും കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് കണ്ട എത്ര കൊല്ലം പഴക്കമുള്ള ഏതെല്ലാം ആൾക്കാരുടെ ഇരുന്നിട്ടുണ്ടാവും അല്ലേ? എന്തോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അറബിയിൽ, അതിപ്പോൾ എഴുതിയതായിരിക്കും, കണ്ടു കിട്ടിയത് കൊല്ലായിരിക്കും.
വിസിറ്റ് അല്ല, വിസിറ്റ് ചെയ്ത ആളെ എഴുതിയതായിരിക്കും.
അത് മനസ്സിലാകുന്നുണ്ടോ? ആ ചിലപ്പോൾ അതും ആവും. ഈ മേൽക്കൂരെല്ലാം കണ്ടില്ലേ? എൻ്റെ അമ്മോ, ഇത് കണ്ടോ? അവിടെ ലൈറ്റ് അടിച്ച നമ്മളെ കാണിക്കട്ടെ, നമ്മളെ ഫ്രണ്ട്സെങ്കിലും കാണട്ടെ. എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റില്ലല്ലോ ഇങ്ങോട്ട്. എന്താ ഇത് സംഭവം അല്ലേ?
ഉം.
ഇനി നമുക്ക് പോവാനേ അപ്പുറം പോകാനുണ്ടല്ലോ. ആ എന്താ മോളെ, അതെന്താ അത്?
ഇത് ലൈബ്രറി, അത് സാങ്ച്വറി.
ആ ശരി ശരി. ഇരുട്ടാത്
ഈടെ എത്തില്ല, പക്ഷെ അങ്ങോട്ട് എത്തി.
അതെയോ? ഇതോ
കുതിര.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര കാല പഴക്കമുള്ള ഒരു സംഭവമാണിത് അല്ലേ? അതുകൂടാതെ എത്ര ജനങ്ങൾ ഇവിടെ തങ്ങിയിട്ടുണ്ടാവും അല്ലേ? അതുകൂടാതെ ഈ റൂമുകൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഇതുപോലത്തെ റൂമുകൾ, അത് എന്തിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാവും? ഇനി ജനങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ വേറെന്തിനും ആണോ? ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തും ഈ ഗുഹയിലെ ഫുൾ കാഴ്ചകൾ കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇത് കുറേ വർഷത്തോളം മണ്ണിൻ്റെ അടിയിലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇനിയും അവർ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു വച്ചിരിക്കുകയാണ്, കാണുക.
Pour les statues, pour les instruments de culte.
Voilà.
Le tapis rouge aussi. Bien sûr, ça c'est une copie. La vraie statue, elle est
Découverte de l'époque de, de Hadrien.
ഒരുപാട് അറകൾ കേട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നതാ. ഇതൊക്കെ എന്താ സംഭവം എന്നുള്ളത് ഇപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം എന്തോ ചിലപ്പോൾ ഇതിനപ്പുറം ഉണ്ടായിട്ടുണ്ടാവും കേട്ടാ. അത് അതിലൊക്കെ ഹോള് കാണുന്നുണ്ട് കേട്ടാ. ഏ എനിക്കും ഒരു ചെറിയ പേടി ഇല്ല, ഇതേയില്ല.
എന്തിനാ പഠിക്കുന്ന അപ്പ?
ഇടിഞ്ഞു വീണാലോ?
ഏ.
ഇത് കണ്ടു കഴിഞ്ഞു അല്ലേ? ഭൂമീൻ്റെ അടിയിലുള്ള ഈ ഗുഹ കാഴ്ച കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ. ഇത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. എന്താ ഇങ്ങനെ ടൂറിസ്റ്റുകളുടെ നിര നിര നിരയാണ് ഇങ്ങനെ കാണാനായിട്ട് വരുന്നത്. കാരണം എത്രയോ കൊല്ലം മുമ്പുള്ള രാജാക്കന്മാർ നിർമ്മിച്ച ഭൂമിൻ്റെ അടിയിലുള്ള ഗുഹ. അങ്ങനെ ഞങ്ങളിവിടുത്തെ രണ്ട് തരത്തിലുള്ള ഗുഹകളും കണ്ട് ഇനി ഞങ്ങൾ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ മുകളിൽ കുറച്ച് സംഭവങ്ങൾ കൂടി കാണാനുണ്ട്. അപ്പോൾ ഇനി നേരെ ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ പവിഴപ്പൊറ്റ് പോലത്തെ സംഭവങ്ങളാണ് കേട്ടോ. ഈ മണ്ണിൻ്റെ അടിയിൽ കുറേ കൊല്ലം ഇത് അടഞ്ഞിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. അതാ ഇനി ഞാൻ ഈ പുറം കാഴ്ചകളിൽ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അതിൽ കൂടി ഞാൻ പോകാൻ പോകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വഴിയെന്ന് പറയുമ്പോൾ ഇത് കുറച്ച് അപ്പുറത്തോളം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ ഭാഗത്തെ കൂടി നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കുറേ കാലം വെള്ളത്തിൻ്റെ അകത്തുണ്ടായിരുന്ന സ്ഥലമാണ്. ശരിക്കും നിങ്ങൾ നോക്കുക, അത് കാണുക, നമുക്കിങ്ങനെ തന്നെ മനസ്സിലാക്കാം ഇത് കുറേ കാലം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. അതായത് ഈജിപ്തിലെ പണ്ടത്തെ രാജാക്കന്മാരുടെ ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ അടിയിലാവുകയും അത് ഒരുപാട് വർഷത്തോളം അതേപോലെ നിൽക്കുകയും പിന്നീട് വെള്ളം മാറിയതിന് ശേഷം ഇതുപോലെയുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്താണ് ഇവർക്ക് കാണാൻ സാധിച്ചതും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും വെള്ളത്തിൻ്റെ അടിയിലുണ്ടായ ആ ഒരു സീന് തന്നെയാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാണുന്നതാണ് പോംപേസ് പില്ലർ. അതായത് എ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുന്നൂറ്റി രണ്ട് എന്ന കാലഘട്ടത്തിൽ റോമൻ വിജയത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച പില്ലറാണ് പോംപേസ് പില്ലർ.
Sawari.
അമൂദി സവാരി.
Sawari.
Yeah,
It's column.
Amud means column, means Arabic.
اه
ആ
Amud means column.
عمود column.
Column Height.
السواري means the highest يعني.
ആ okay.
This is the one stone.
اه.
ആ
This made the one stone.
One stone.
Yeah.
Okay.
From there and there the one stone.
ആ ഓക്കെ. സ്റ്റോൺ കൊണ്ടുള്ള ഈ തൂണുണ്ടല്ലോ, ഈ ഉയരത്തിൽ നിൽക്കുന്ന തൂണ്, അത് ഒറ്റ സ്റ്റോണാണ്. അതിൻ്റെ താഴത്ത് ചെറിയൊരു ഗുഹ പോലത്തെ സംഭവമുണ്ട്. ഭയങ്കര തണുപ്പാണ് കേട്ടോ അതിൻ്റെ അകത്ത്. ഇത് കരിങ്കല്ലാണല്ലോ. ഇതാ ഇതാ ഇവിടെ ഒരു ഗുഹയുണ്ട്. ഓ, ഇത് വെക്കുമ്പോ തന്നെ തണുപ്പാണ് കേട്ടോ. ഹലോ ഹലോ, ഇതിങ്ങനെ റൗണ്ടിലിതാ. അതായത് എനിക്ക് തോന്നുന്ന ഇത് ഭൂമീൻ്റെ അടിയിൽ കൂടിയിട്ട് തുരങ്കം ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ ഈ ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കിണർ പോലത്തെ ഒരു ഭാഗം കാണുന്നുണ്ട് ഇവിടെ. അതാ കണ്ടോ? Hello hello hello.
രണ്ട് മൂന്ന് നാല് ഇതെന്ന് വെച്ചാൽ ഓരോരോ സമയത്താണ് കിട്ടുന്നത്. ഇതാ അഞ്ച് ആറ് പിന്നെ അവിടെ ഏഴ് എട്ട് ഒരുപാടുണ്ട് ഇടാ.
ആ അത് ശരി.
ഇതെല്ലാം ഓരോ സമയത്താണ് കിട്ടുന്നത്.
ആ
പക്ഷെ ആരും ഇതുവരെ ഒന്നും പിന്നെ അടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റി.
ഇതാ ഇതിൻ്റെ അടിയിൽ പോകുന്ന ഗുഹ ഉണ്ട് കേട്ടോ. പക്ഷെ അത് അവർ ക്ലോസ് ചെയ്തിട്ടാന്നുള്ളത്. ഇതാ മോൻജി, ഈ ക്ലിയോപട്ര ജീവിച്ചിരുന്ന ഒറിജിനൽ സ്ഥലം എവിടെയാണ്? ഇവിടെ അസ്വാനിലല്ലേ?
അസ്വാൻ,
അവിടെ നമുക്ക് എന്തെങ്കിലും കാണാനുണ്ടോ?
ലക്സർ അസ്വാൻ വളരെ ദൂരം ഇടുന്നു.
അതെയോ? ഈ ഈ ക്ലിയോപട്രാൻ്റെ എന്തെങ്കിലും കാഴ്ചകളുണ്ടോ?
ആടെ ഒരുപാട് ടെമ്പിൾ ഉണ്ട്. ആ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
കർണക് ടെമ്പിൾ, കർണക് ടെമ്പിൾ അതിൻ്റെ എന്ന് വെച്ചാൽ എല്ലാം എന്ന് വെച്ചാൽ ലക്സർ അസ്വാനിലാണ് കർണക് ടെമ്പിൾ.
യാ ആ ഓക്കെ. അപ്പം നമുക്ക് അടുത്ത ട്രിപ്പിൽ അവിടെ പോയി കാണാം.
ആ കാരണം ഈ ഈ ട്രിപ്പിലാവില്ല.
അടുത്ത നെക്സ്റ്റ് ഇയർ ആവില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഗുഹകളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ മറ്റൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഓക്കെ.